ലോക കേരള സഭ പോലെ ആ, അല്ലെങ്കിൽ പ്രവാസ സമൂഹം എന്നുള്ള രീതിയിലൊക്കെ വിദേശത്തുള്ള മാറി വരുന്ന തൊഴിലിനോട് നമ്മുടെ അവിടെ നമ്മുടെ മലയാളികൾ വളരെ കൃത്യമായി പൊരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ ആ പൊരുത്തപ്പെടൽ കേരളത്തിലേക്ക് സംഭവിക്കുന്നില്ല എന്നുള്ളതൊരു ഘടകമാണ്. അപ്പോൾ വിദേശ ജോലികളിലേക്ക് നമ്മളെ ഒരുക്കുന്നതിനുള്ള ഒരു പ്രത്യേക വിഭാഗം ഉണ്ടാകും. ഇന്ത്യയിൽ തന്നെ പരമ്പരാഗതമായി നമ്മൾ കാണുന്ന I T sector എന്ന് പറയുന്ന രീതിയിലോ അല്ലാത്ത എമർജ് ചെയ്യുന്ന ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ്, ഈ കാര്യങ്ങളിലേക്കും മേഖലകളിലേക്കുമുള്ള ആ, ഡിപ്ലോമ പോലെയുള്ള കോഴ്സുകളിലൂടെയൊക്കെ എത്തിപ്പെടുന്ന ആളുകൾ, അവർക്കുള്ള ആ, ദേശീയ തലത്തിലുള്ള സാധ്യതകൾ, ഒപ്പം കേരളത്തിൽ ലോക്കലായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അതിലും ലോക്കൽ എന്നുള്ളതാണ് ഹൈപ്പർ ലോക്കൽ എന്നുള്ള വാക്കുകൊണ്ട് ചുറ്റുപാടുമുള്ള ചെറിയ ചെറിയ അവസരങ്ങളിലേക്ക് പോലും ഇന്ന് നമുക്ക് ചെറിയ വൈദഗ്ധ്യമുള്ള ആളുകളെയാണ് കാലഘട്ടം ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ ആളുകളെ ഒരുക്കുക എന്നുള്ളതാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. സർക്കാരിൻ്റെ ഭാഗമാകാൻ പി എസ് സി പരീക്ഷയോ അല്ലെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റുകളോ എഴുതുന്ന രീതിയല്ല. അതിനുമപ്പുറം.